തിന്നോട്ടത്, ഇങ്ങോട്ട് ചാടണ്ട, അത് തിന്നോളെ. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അത് ഇഷ്ടപ്പെട്ടില്ലേ? ഏ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ കല്ലം കേക്കിലോ? മോന്ത കൊണ്ട് ഉന്താനല്ല പറഞ്ഞേ, എന്നാ തിന്നോ. ആ, അവനിഷ്ടായില്ലോ. മമ്മിയോട് കൊഞ്ചാൻ നിന്നത് തട്ടിയിട്ടു, സാരില്ല, അത് എലി തിന്നട്ടെ. നിന്റെ ഫ്രണ്ടിനെ അല്ല, നിന്റെ ശത്രുവിനെ കാണാനില്ലല്ലോടാ. ഏ, സിംബനെ കാണാനില്ലല്ലോ. ഞാനേ ഡാഡിയാ സുമതി ചേച്ചി അതിൽ വന്നപ്പോഴേ സുമതി ചേച്ചി പറഞ്ഞു സിംബൻ്റെ വീട്ടുകാരെത്തിയിട്ടുണ്ടെന്ന് രണ്ട് ദിവസമായിട്ട്. അതാണ് സിംബനെ കാണാത്ത. ആ ആ ഉണ്ടടാ ഉണ്ടടാ, ഏ തട്ടി മറിച്ചിരുന്നടാ കള്ള. ആ, അപ്പോൾ സിംബനെ എട്ട് പൂച്ച ഉണ്ടെന്ന് അവിടെ. ഓ, വാലപ്പ വാലപ്പന് മാത്രം വീട്ടുകാരൊന്നും ഇല്ലല്ലേ? ഏ, വീണയുടെ വിഷ്ണു ലോകം. അവർക്കൊക്കെ ഒരു വീട്ടിൽ ഏൽപ്പിക്കേണ്ടത് മറ്റേ ക്യാറ്റ് ഫുഡ്. ആ, അവർ വരുമ്പോഴാണ് സിംബനൊക്കെ കുളിപ്പിച്ച് നല്ല സുന്ദരകുട്ടപ്പനാക്കണത്. അല്ലെങ്കിൽ ഈ ഇങ്ങനെ വളർത്തണവർ ഇങ്ങനെ വല്ലോടത്ത് ആക്കിയിട്ടുണ്ട് പോണത് കഷ്ടം തന്നെയാണ്. അവർക്ക് വളർത്താൻ പറ്റില്ലെങ്കിൽ വളർത്താണ്ടിരിക്കുക, സ്ഥിരമായിട്ട് കൂടില്ലെങ്കിൽ. പട്ടിയായാലും പൂച്ചയായാലും മനുഷ്യരായാലും ആരായാലും. അല്ലേടാ വാലപ്പാ, നിന്നൊക്കെ ആര് കളഞ്ഞതാണാവോ? നിനക്ക് വാലില്ലാ ഇല്ലാണ്ട് കളഞ്ഞതാണോ അതോ കളഞ്ഞതിന് ശേഷം നിൻ്റെ വാല് പോയതാണോ? എന്നടാ തിന്നടാ, എന്നെ മാന്തലടാ, എനിക്ക് കുത്തോളാൻ പറ്റില്ല. കൈ നിർത്തിപ്പോണ്ട് ഒരു മാതിരി ചാടിപ്പിടുത്തം. കൈ എടുക്കേണ്ടത് നിനക്ക് ഇഷ്ടമായില്ലേ? നിന്നെ ഇങ്ങനെ സുഖിപ്പിച്ചോണ്ടിരിക്കുന്നോ? നല്ല സുഖമുണ്ടല്ലേ? നല്ല സുഖമുണ്ടല്ലേ? ഞാൻ അവനെ കുളിപ്പിക്കാറുണ്ട്. അവനെ മേത്തേക്ക് വെള്ളം ചെയ്യിപ്പിക്കും അവതിലെ പോകുമ്പോൾ. എടാ കാട്ടിൽ പാമ്പുണ്ടാവടാ അവിടെ കാട്ടിൻ്റെ ഉള്ളിൽ. അവനെൻ്റെ കൈമ ചാടി പിടിക്കാൻ. അവിടെ മക എൻ്റെ കൈമ നീ മാന്തി, ദേ മാന്തി. ആ, മുറ മുറ ഡാഡിയോട് മുറ. ഡാ സിംബ, അവിടെ സിംബനല്ല, എടാ പാൽപ്പ വാലു, നിനക്ക് വേറെ ക്യൂട്ടായിട്ട് പേരിടണ്ടേ? വാലാ വാലില്ലാത്തവനെ എൻ്റെ ഫേസ്ബുക്കിൽ ചോദിക്കുക, അവന് വാലില്ലല്ലോ, ആ ജന്മന ഇല്ലാത്തതാണോന്ന്. നിന്നെ പറ്റി ആൾക്കാർ അന്വേഷിക്കണ്ടടാ.